എസ് ബി ഐ card ഉപയോഗിക്കുന്നവർ പല തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. എസ് ബി ഐ card ഉപയോഗിക്കുന്നവർ മാത്രമല്ല, ഏത് ബാങ്കിൻ്റെ കാർഡാണെങ്കിലും ഏത് ബാങ്കിൻ്റെ ബാങ്ക് അക്കൗണ്ട് ആണെങ്കിലും അതുമായി ബന്ധപ്പെട്ട് പല തരത്തിലുള്ള പ്രശ്നങ്ങൾ പലരും നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. എങ്കിലും കൂടുതലായിട്ട് നമുക്ക് ക്രെഡിറ്റ് കാർഡിൻ്റെ കാര്യത്തിൽ കംപ്ലൈൻറ്റ് കാണാനായിട്ട് സാധിക്കുന്നത് എസ് ബി ഐ കാർഡിൻ്റെ കാര്യത്തിലാണ്. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് പല കംപ്ലയിൻറ്റ്സും നമുക്ക് കമൻറ്റിൽ കാണാം, അതുപോലെ തന്നെ പല ഫോറത്തിലും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജും വരാറുണ്ട്. So S B I card ഉപയോഗിക്കുന്നവർ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. നിങ്ങളിപ്പോൾ എസ് ബി ഐ കാർഡ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇനിയിപ്പോൾ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും നിങ്ങളുടെ ഒരു ഓവറോൾ ഒരു experience, S B I card കൊണ്ടുള്ള ഒരു എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. അത് ഈ ഒരു കാർഡ് എടുക്കാൻ നിൽക്കുന്ന മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകും. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below. S B I കാർഡുമായി ബന്ധപ്പെട്ട് ആളുകൾ ഫേസ് ചെയ്യുന്ന ഒന്നാമത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് സി പി പി അഥവാ കാർഡ് പ്രൊട്ടക്ഷൻ പ്ലാനാണ്. ഇത് ഇത് കാർഡുമായി ബന്ധപ്പെട്ട് വരുന്നൊരു പ്രൊട്ടക്ഷൻ പ്ലാനാണ്, ഒരു ഇൻഷുറൻസ് പ്ലാൻ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളുടെ കാർഡ് കളഞ്ഞു പോയില്ലെങ്കിൽ, കാർഡ് മോഷണം പോയി കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് കുറച്ച് സർവീസസ് നൽകുന്ന ഒരു പ്ലാനാണിത്. എസ് ബി ഐ കാർഡിൻ്റെ ഒരു കാർഡ് പ്രൊട്ടക്ഷൻ പ്ലാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് പ്ലാനുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇയർലി പ്ലാൻസ് ആണുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് കുറേയധികം ബെനിഫിറ്റ്സ് നമുക്ക് വരുന്നുണ്ട്. ഒറ്റ ക്ലിക്കിൽ നമുക്ക് കാർഡ് ബ്ലോക്ക് ചെയ്യാം എങ്ങനെ കളഞ്ഞു പോയി കഴിഞ്ഞാൽ. അതുപോലെ തന്നെ emergency travel and hotel assistance, പിന്നെ എമർജൻസി ക്യാഷ് അഡ്വാൻസ്, പിന്നെ banking protection with F secure internet security, പിന്നെ അൺലിമിറ്റഡ് വി ഹെൽത്ത്, അതുപോലെ തന്നെ music subscription, Z five access, പിന്നെ റോഡ് സൈഡ് അസിസ്റ്റൻസ്, പിന്നെ credit health report, free replacement of lost PAN card, പിന്നെ complimentary fraud protection including mobile wallet protection, അങ്ങനെ കുറേയധികം സെറ്റ് ഓഫ് ഫങ്ഷൻസ് ആണ് നമുക്ക് ഈ ഒരു കാർഡ് പ്രൊട്ടക്ഷൻ പ്ലാനിൽ വരുന്നത്. മൂന്ന് പ്ലാനുകളാണ് ആദ്യം പറഞ്ഞ രീതിയിലുള്ളത്. ക്ലാസിക് എന്ന് പറഞ്ഞൊരു പ്ലാനിൻ്റെ ആനുവൽ ചാർജ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇയർലി പ്ലാൻ ആണെങ്കിൽ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. പ്ലാറ്റിനം പ്ലാൻ ആണെങ്കിൽ മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഈ ഒരു കാർഡ് പ്രൊട്ടക്ഷൻ പ്ലാനിൻ്റെ ഫീച്ചേഴ്സൊക്കെ യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കുന്നവർക്കത് ഉപകാരപ്രദമാണ്. അവർക്ക് അത്യാവശ്യം ഫീച്ചേഴ്സൊക്കെ ഈ ഒരു പ്ലാനിൽ വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു പ്ലാൻ കൊണ്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നും ഇല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ആനുവലി ഈ ഒരു എമൗണ്ട് നൽകുക എന്നത് അവർക്കത് ബുദ്ധിമുട്ടാണ്. ഈ ഒരു എസ് ബി ഐ കാർഡ് എടുത്തതിന് ശേഷം നമുക്ക് കോൾ ബാക്ക് വരും. ഈ ഒരു കോൾ ബാക്ക് വരുമ്പോൾ നമ്മളെ കൊണ്ട് ഈ ഒരു പ്ലാൻ അവർ എടുപ്പിക്കാനായിട്ട് മാക്സിമം നോക്കും. ഈ ഒരു പ്ലാൻ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരും. നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ടിൽ നിന്നും ഈ ഒരു എമൗണ്ട് ഡെബിറ്റ് ചെയ്യപ്പെടും. പലപ്പോഴും നമുക്ക് ഈ ഒരു പ്ലാനിനെ പറ്റി മനസ്സിലാവില്ല. മനസ്സിലാകാതെ നമ്മൾ എസ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു എമൗണ്ട് എടുക്കും. അപ്പം ഇങ്ങനെ എമൗണ്ട് പോകുന്നവരാണ് കൂടുതലായിട്ടും കംപ്ലൈൻറ്റ് പറയുന്നത്. ഈ ഒരു പ്ലാനിനെ പറ്റി ഒന്നും അറിയില്ല, അറിയാതെ എസ് പറഞ്ഞത് മൂലം ഈ ഒരു പ്ലാൻ ആക്ടിവേറ്റ് ആവുകയും ഈ ഒരു എമൗണ്ട് പോവുകയും ചെയ്തവരാണ് കൂടുതലായിട്ടും കംപ്ലൈൻറ്റ് പറയുന്നത്.
അപ്പോൾ ഈ ഒരു എമൗണ്ട് പോയി കഴിഞ്ഞാൽ തിരിച്ച് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ കാർഡ് പ്രൊട്ടക്ഷൻ പ്ലാൻ എന്ന് പറഞ്ഞ് നമ്മുടെ കയ്യിൽ നിന്നും പൈസ പോയി കഴിഞ്ഞാൽ ഇത് തിരിച്ച് കിട്ടാനായിട്ട് കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ കുറച്ച് തവണ ഫോളോ അപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പോയ പൈസ റീഫണ്ട് ചെയ്ത് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. So S B I card എടുത്തതിന് ശേഷം ഈ രീതിയിൽ അറിയാതെ ഈ ഒരു C P P plan activate ചെയ്ത് അക്കൗണ്ടിൽ നിന്നും രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയും മൂവായിരം രൂപയൊക്കെ പ്രൊട്ടക്ഷൻ പ്ലാനായിട്ട് പോയവരാണ് കൂടുതലും. അപ്പോൾ അങ്ങനെയുള്ള കുറേ കുറേ കംപ്ലയിൻറ്റ്സ് നമുക്ക് പല ഫോറത്തിലും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ എസ് ബി ഐ കാർഡിൻ്റെ കാര്യത്തിൽ ഫേസ് ചെയ്യുന്ന മറ്റൊരു പ്രോബ്ലമാണ് കസ്റ്റമർ സപ്പോർട്ട്. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണെന്നാണ് നമുക്ക് അറിയാനായി സാധിക്കുന്നത്. ഞാൻ മുൻപ് ഈ ഒരു എസ് ബി ഐ കാർഡിൻ്റെ ഒരു കാർഡ് ഉപയോഗിച്ചിരുന്നു, cash back card, S B I cash back card. കുറച്ച് നാൾ ഉപയോഗിച്ചതിന് ശേഷം ആ ഒരു കാർഡ് ഞാൻ ക്ലോസ് ചെയ്തു. അപ്പോൾ ആ ഒരു കാർഡ് ഉപയോഗിക്കുന്ന സമയത്ത് എനിക്ക് കസ്റ്റമർ കെയറിൽ അങ്ങനെ ബുദ്ധിമുട്ട് ഫേസ് ചെയ്തില്ല. ആക്ച്വലി ഞാൻ കോളൊന്നും ചെയ്തിട്ടില്ല. എനിക്ക് ഇഷ്യൂസ് നേരിട്ടപ്പോൾ ഞാൻ ആപ്പിൻ്റെ ഒരു ചാറ്റ് ഓപ്ഷൻ ഉണ്ട്, ആ ഒരു ഓപ്ഷൻ ഉപയോഗിച്ചാണ് കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്തത്. അത് അത്യാവശ്യം റെസ്പോൺസൊക്കെ ഉണ്ടായിരുന്നു. ഇൻസ്റ്റൻ്റ് ആയിട്ടല്ല എന്നുണ്ടെങ്കിൽ അത്യാവശ്യം റെസ്പോൺസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പ്രശ്നങ്ങൾ സോൾവ് സോൾവ് ചെയ്യാനായിട്ട് പറ്റിയിരുന്നു. എന്നാൽ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു എസ് ബി ഐ കാർഡിൻ്റെ കസ്റ്റമർ കെയർ സേവനത്തെ പറ്റി അത്ര നല്ല അഭിപ്രായമല്ല ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. മൊത്തത്തിൽ ഫോറത്തിലും അതുപോലെ തന്നെ പല കമൻറ്റ് ബോക്സിലേക്ക് നോക്കുവാൻ നേരത്ത് കസ്റ്റമർ കെയർ വളരെ ബാഡാണ്, നമുക്ക് കോൺടാക്ട് ചെയ്യാനായിട്ട് പറ്റുന്നില്ല എന്നുള്ളൊരു അഭിപ്രായമാണ് കാണാനായി സാധിക്കുന്നത്. പിന്നെ എസ് ബി ഐ കാർഡുമായി ബന്ധപ്പെട്ട് കണ്ടുവരുന്ന മറ്റൊരു പ്രശ്നമാണ് എസ് ബി ഐ കാർഡിൻ്റെ ഓട്ടോ ഡെബിറ്റ് ഇഷ്യൂ എന്ന് പറയുന്നത്. നമ്മളൊരു എസ് ബി ഐ കാർഡ് എടുക്കുവാൻ നേരത്ത് നമുക്ക് എസ് ബി ഐയിലെ ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഓട്ടോ ഡെബിറ്റ് ഫീച്ചർ എനേബിൾ ചെയ്യാനായിട്ട് സാധിക്കും. എസ് ബി ഐയിൽ മാത്രമല്ല, നിങ്ങളൊരു ക്രെഡിറ്റ് കാർഡ് എടുക്കുമ്പോൾ ആ ഒരു കാർഡ് ഇഷ്യൂ ചെയ്യുന്ന ബാങ്കിൽ നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു നിങ്ങൾക്ക് ഈ ഒരു ഓട്ടോ ഡെബിറ്റ് ഫീച്ചർ എനേബിൾ ചെയ്യാം. ഈ ഒരു ഓട്ടോ ഡെബിറ്റ് ഫീച്ചർ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ബില്ല് എമൗണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ലിങ്ക് ചെയ്യുന്ന ബാങ്ക് അക്കൗണ്ടിൽ നിന്നും അവരെടുത്തുകൊള്ളും. നമ്മൾ മാനുവലി പേ ചെയ്യാനായിട്ട് നിൽക്കേണ്ട, കറക്റ്റായിട്ട് ആ ഒരു ഡ്യൂ ഡ്യൂ ഡേറ്റ് അല്ലെങ്കിൽ ഡ്യൂ ഡേറ്റ് കഴിഞ്ഞ നെക്സ്റ്റ് ഡേ ഈ ഒരു എമൗണ്ട് നമ്മളുടെ ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിൽ നിന്നും അവർ ഓട്ടോമാറ്റിക്കായിട്ട് എടുത്തുകൊള്ളും. അപ്പോൾ നമുക്കിപ്പോൾ ക്രെഡിറ്റ് കാർഡിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ടൈമില്ല, അത് പേ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടൊക്കെ ആണെങ്കിൽ ഓട്ടോ ഡെബിറ്റ് ഫീച്ചർ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമ്മുടെ അക്കൗണ്ടിൽ നിന്നും ഫണ്ട് പൊക്കോളും. നമ്മൾ ജസ്റ്റ് നമ്മളുടെ അക്കൗണ്ടിൽ ബാങ്ക് ബാലൻസ് കീപ്പ് ചെയ്യാനായിട്ട് മാത്രം ശ്രമിച്ചാൽ മതിയാകും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അത് ഉപകാരപ്രദമാണ്. എന്നാൽ എസ് ബി ഐ കാർഡിൻ്റെ കാര്യത്തിൽ ഈ ഒരു ഓട്ടോ ഡെബിറ്റ് ഫീച്ചർ നമ്മൾ എനേബിൾ ചെയ്തതിന് ശേഷം മറ്റു ആപ്പുകളൊക്കെ ഉപയോഗിച്ച് മാനുവലി ക്രെഡിറ്റ് കാർഡ് ബില്ല് അടച്ചു കഴിഞ്ഞാൽ ചില പ്രശ്നങ്ങളൊക്കെ കണ്ടുവരുന്നുണ്ട്. ആ പ്രശ്നങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, നമ്മൾ ഈ രീതിയിൽ എസ് ബി ഐ കാർഡിൽ ഓട്ടോ ഡെബിറ്റ് ഫീച്ചർ എനേബിൾ ചെയ്തു, അതിനുശേഷം നമ്മൾ മാനുവലി മറ്റേതെങ്കിലും ആപ്പ് ഉപയോഗിച്ച് നമ്മളുടെ ബില്ല് എമൗണ്ട് നമ്മൾ പേ ചെയ്തു. പക്ഷേ നമ്മളിങ്ങനെ മാനുവലി മറ്റു പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് പേ ചെയ്തത് ഡ്യൂ ഡേറ്റിൻ്റെ തലേ ദിവസമൊക്കെ ആണെങ്കിൽ അത് റിഫ്ലക്റ്റ് ആകാൻ ടൈം എടുക്കും, റിഫ്ലക്റ്റ് ആയില്ലെന്ന് വരാം. അപ്പോൾ നമ്മൾ പേ ചെയ്ത ആ ഒരു എമൗണ്ട് ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ടിൽ റിഫ്ലക്റ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു ഓട്ടോ ഡെബിറ്റ് ഇൻസ്ട്രക്ഷൻ അത് ട്രിഗർ ആവുകയും ഒന്നുകൂടി നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ആ ഒരു ബില്ല് എമൗണ്ട് ഡെബിറ്റ് ചെയ്യപ്പെടുകയും ചെയ്യും. അപ്പോൾ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിൽ ആ ഒരു എമൗണ്ട് ഉണ്ടെങ്കിൽ ആ ഒരു എമൗണ്ട് അത് പോകും. അപ്പോൾ നമ്മൾ രണ്ട് തവണ നമ്മളുടെ ബില്ലടക്കേണ്ട ഒരു സാഹചര്യം വന്നു. പിന്നീട് ആ ഒരു പോയ പൈസ തിരികെ കിട്ടാനായിട്ട് നമ്മൾ ബുദ്ധിമുട്ടേണ്ടതായിട്ട് വരും. കസ്റ്റമർ കെയറിലൊക്കെ കോൺടാക്ട് ചെയ്ത് ഫോളോ അപ്പ് ചെയ്താലാണ് നമുക്ക് ഡെബിറ്റ് ചെയ്യപ്പെട്ട ആ ഒരു അഡീഷണൽ എമൗണ്ട് നമുക്ക് റീഫണ്ട് ചെയ്ത് വാങ്ങാനായി സാധിക്കൂ. പിന്നെ ഈ ഒരു ഓട്ടോ ഡെബിറ്റ് ഫീച്ചറുമായി ബന്ധപ്പെട്ട് എസ് ബി ഐ കാർഡിൻ്റെ കാര്യത്തിൽ മറ്റൊരു പ്രശ്നം കൂടി വരുന്നുണ്ട്. അതൊരു ചാർജാണ്. നമ്മളിപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് ബില്ല് നമ്മൾ മാനുവലി പേ ചെയ്തു. പേ പേ ചെയ്ത ശേഷം ഈ ഒരു ഓട്ടോ ഡെബിറ്റ് ഫീച്ചറും ട്രിഗറായി നമ്മുടെ അക്കൗണ്ടിൽ നിന്നും പണം എടുക്കാനായിട്ട് നോക്കി. പണം എടുക്കാനായിട്ട് നോക്കുമ്പോൾ നമ്മൾ ലിങ്ക് ചെയ്തിരിക്കുന്ന ആ ഒരു ബാങ്ക് അക്കൗണ്ടിൽ ആ ഒരു എമൗണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ആ ഒരു ട്രാൻസാക്ഷൻ അവിടെ ഫെയിൽ ആകും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു charge S B I card എടുക്കും. ഇതാണ് പേയ്മെൻറ്റ് ഡിസോണർ ഫീസ്. ഈ ഒരു ചാർജ് എന്ന് പറയുന്നത് നമ്മളുടെ ബിൽ എമൗണ്ട് എത്രയാണോ അതിൻ്റെ രണ്ട് ശതമാനം plus G S T, minimum അഞ്ഞൂറ് രൂപ പ്ലസ് ജി എസ് ടി ഈടാക്കും. സോ നിങ്ങൾ പേ ചെയ്യാനുള്ള നിങ്ങളുടെ ബിൽ എമൗണ്ട് എന്ന് പറയുന്നത് ഒരു മുന്നൂറ് രൂപയാണെങ്കിൽ കൂടി അഞ്ഞൂറ് രൂപ plus G S T payment dishonour charge എന്ന് പറഞ്ഞ് എസ് ബി ഐ കാർഡ് ഈടാക്കും. സോ ഈ ഒരു പേയ്മെൻറ്റ് ഡിസോണർ ഫീസ് എന്ന് പറഞ്ഞ ചാർജ് ഇപ്പോൾ നിരവധി ആളുകളുടെ കയ്യിൽ നിന്നാണ് പോകുന്നത്. അവർ ആ ഓട്ടോ ഡെബിറ്റ് ഫീച്ചർ എനേബിൾ ചെയ്തിട്ടുണ്ടാകും. എനേബിൾ ചെയ്തതിന് ശേഷം പോയിട്ട് ഡ്യൂ ഡേറ്റിൻ്റെ തലേ ദിവസമൊക്കെ പോയിട്ട് ബില്ലടച്ച് കഴിഞ്ഞാൽ അത് റിഫ്ലക്റ്റ് ആവില്ല. റിഫ്ലക്റ്റ് ആകാനായിട്ട് ടൈം എടുക്കാം. റിഫ്ലക്റ്റ് ആകാൻ ഡിലേ വന്നു കഴിഞ്ഞാലാണ് ഈ രീതിയിൽ നമ്മളുടെ അക്കൗണ്ടിൽ നിന്നും പണമെടുക്കാനായിട്ട്, അതായത് ഈ ഒരു ഓട്ടോ ഡെബിറ്റ് ഫീച്ചർ ട്രിഗർ ആവുകയും നമ്മുടെ അക്കൗണ്ടിൽ നിന്നും സേവിങ്സ് അക്കൗണ്ടിൽ നിന്നും അല്ലെങ്കിൽ കറണ്ട് അക്കൗണ്ടിൽ നിന്നും പണം പോവുകയും ചെയ്യും. ഇനിയിപ്പോൾ പണമില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ പേയ്മെൻറ്റ് ഡിസോണർ ചാർജ് ഈടാക്കും. ഇങ്ങനെ പേയ്മെൻറ്റ് ഡിസോണർ ഫീസ് നിങ്ങളുടെ കയ്യിൽ നിന്നും ഈടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്യുക. പല ഫോറത്തിലും കാണുവാനായിട്ട് സാധിച്ചത് ചില സിറ്റുവേഷൻസിലൊക്കെ ഈ പോയ പേയ്മെൻറ്റ് അവർ റീഫണ്ട് ചെയ്ത് നൽകിയിട്ടുണ്ട്. സോ നിങ്ങൾ കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്യുക. പോയ പൈസ തിരികെ കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഒന്ന് രണ്ട് തവണ ഫോളോ അപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു പോയ പൈസ തിരികെ ലഭിച്ചേക്കും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഓട്ടോ ഡെബിറ്റ് ഫീച്ചർ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ മാനുവലി മറ്റു പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് പേ ചെയ്യുമ്പോഴും തലേ ദിവസം ഒന്നും പോയിട്ട് പേ ചെയ്യാതിരിക്കുക. അതായത് ഡ്യൂ ഡേറ്റിൻ്റെ തലേ ദിവസം ഒന്നും പോയിട്ട് പേ ചെയ്യാതിരിക്കുക. മിനിമം ഒരു ഒരു വീക്ക് മുന്നെയെങ്കിലും പേ ചെയ്യുന്നതാണ് നല്ലതെന്നാണ് പല ഫോറത്തിലും കാണുവാനായിട്ട് സാധിച്ചത്. അപ്പോൾ അങ്ങനെ അത്രയും ഗ്യാപ്പായിട്ട് നമ്മൾ പേ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നമ്മളുടെ കാർഡ് അക്കൗണ്ടിൽ നമ്മൾ പേ ചെയ്തത് റിഫ്ലക്റ്റ് ആകും. സോ ഓട്ടോ ഡെബിറ്റ് ഫീച്ചർ നമ്മൾ എനേബിൾ ചെയ്തിരിക്കുന്ന ആ ഒരു ഓട്ടോ ഡെബിറ്റ് ഇൻസ്ട്രക്ഷൻ അവിടെ ട്രിഗർ ആവുകയില്ല. അതേസമയം നമ്മൾ പോയിട്ട് തലേ ദിവസം പേ ചെയ്ത് കഴിഞ്ഞാൽ അത് റിഫ്ലക്റ്റ് ആയില്ല, ആ ഒരു കേസിൽ ഓട്ടോ ഡെബിറ്റ് ഫീച്ചർ ട്രിഗർ ആവുകയും ഈ പറഞ്ഞ പ്രശ്നങ്ങൾ നേരിടേണ്ടതായിട്ട് വരികയും ചെയ്യും. ഇനി നമ്മൾ നമ്മളുടെ എസ് ബി ഐ കാർഡിൽ ഓട്ടോ ഡെബിറ്റ് ഫീച്ചർ എനേബിൾ ചെയ്തു, അതെങ്ങനെ ക്യാൻസൽ ചെയ്യാം? ഓൺലൈനായിട്ട് ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നും എവിടെയും കണ്ടില്ല. എസ് ബി ഐ കാർഡിൻ്റെ വെബ്സൈറ്റിൽ നോക്കിയപ്പോൾ കാണാനായിട്ട് സാധിച്ചത് നമുക്കൊരു ഫോം ഉണ്ട്. ഞാൻ ഫോമിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ആ ഒരു ഫോം ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ ഫിൽ ചെയ്യാനുണ്ട്. ഡേറ്റ്, അതുപോലെ തന്നെ to S B I card and payment service limited ആണ്. Subject request for cancellation of auto debit service on my S B I credit card. Dear sir madam, I നമ്മളുടെ പേര് ഫില്ല് ചെയ്യുക. Holding S B I credit card number, card number നമ്മൾ ഫില്ല് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഈ ഒരു ഫോം ഫില്ല് ചെയ്ത് നമ്മളുടെ സിഗ്നേച്ചറൊക്കെ കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഈ കാണുന്ന അഡ്രസ്സിലേക്ക് നമ്മൾ മാനുവലി അയച്ചു കൊടുക്കണം. S B I card and payment service limited, post office bank number two eight G P O New Delhi one one zero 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 one എന്നുള്ള ഈ ഒരു അഡ്രസ്സിലേക്ക് നമ്മൾ മാനുവലി അയച്ചു കൊടുക്കണം. അങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഓട്ടോ ഡെബിറ്റ് ഫീച്ചർ ഡിസേബിൾ ചെയ്യാനായി സാധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും എസ് ബി ഐ കാർഡ് ഉപയോഗിക്കുന്നവർ നേരിടേണ്ടതായിട്ട് വരുന്ന, ഇപ്പോൾ കണ്ടുവരുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ. ഇത് കൂടാതെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇനി പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.